ഹായ് ഓൾ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് ആയുർവേദ കോളേജ് ജംഗ്ഷനിലെ അജന്ത തിയേറ്ററിൽ വരുന്ന വഴിക്ക് ഓപ്പൺ ഹൗസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ്. മെയിൻലി ഇവിടെ ടേക്ക് അവേസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്. ഡൈനിങ് വളരെ, ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഡൈനിങ് വരുന്നത്. ഏറ്റവും കൂടുതൽ ടേക്ക് അവേ ആണ്. അത് തന്നെ ഡൈനിങ്ങിന് ചെറിയൊരു സ്പേസാണ്, വലിയ ഓവർ സ്പേസ് ഒന്നുമല്ല ഇവിടെ. പിന്നെ ഇത് ഇഷ്ടംപോലെ ഡിഷസ് ഉണ്ട്. പക്ഷെ നമ്മളിതൊന്നുമല്ല വാങ്ങിക്കാൻ പോകുന്നത്. അതിൽ ടോപ്പിൽ കണ്ടില്ലേ ചിക്കൻ ചില്ലി, ആ ചിക്കൻ ചില്ലിയും പൊറോട്ടയാണ് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പോകുന്നത്. അതാ കണ്ടില്ലേ, ഡൈനിനൊക്കെ മിതമായ സ്പേസേ ഉള്ളൂ. മെയിൻലി ഇവിടെ നിന്ന് ടേക്ക് അവേസാണ്. ഇവിടുത്തെ ചിക്കൻ ചില്ലി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു ചിക്കൻ ചില്ലി വേറെ കഴിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ കഴിച്ചിട്ടില്ല. ട്രിവാൻഡ്രത്തെ ഏറ്റവും ബെസ്റ്റ് ചിക്കൻ ചില്ലി എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഓപ്പൺ ഹൗസ് തന്നെയാണ്. കാരണം വർഷങ്ങളായിട്ട്, ലൈക്ക് എൻ്റെ കൊച്ചിലേ തൊട്ട് ഇതിവിടെ ഉണ്ട്. ആദ്യം അച്ഛൻ മേടിച്ച് തന്നു, പിന്നെ വർഷങ്ങളായിട്ട് നമ്മൾ മേടിക്കാറുണ്ട്. ആ ഒരു ടേസ്റ്റ് ഇതുവരെ മാറിയിട്ടില്ല. എന്താണ് അവിടുത്തെ ബോൺലെസ്സും ഉണ്ട്, ബോണും ഉണ്ട്, ബോണിന്നും ഉണ്ട്. ലൈക്ക് ഒരു 230 250 റേഞ്ചാണ് എമൗണ്ട്. ക്വാണ്ടിറ്റി ഇത്രയും വരും. പൊറോട്ട നോർമൽ, അടിച്ച പൊറോട്ട അല്ല, നോർമൽ പൊറോട്ടയാണ്. പക്ഷേ കുഴപ്പമില്ല എന്ന് എനിക്ക് അടിച്ച പൊറോട്ടയാണ് ഇഷ്ടം. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാം, കാരണം നമുക്ക് ചിക്കൻ ചില്ലി ട്രിവാൻഡ്രത്തെ ബെസ്റ്റ് കിട്ടുമ്പോൾ എന്ത് അഡ്ജസ്റ്റ് ചെയ്ത് വിടാത്ത. അങ്ങനെ അടിപൊളി ചിക്കൻ ചില്ലിയാണ് അവിടെ. സത്യം പറഞ്ഞാൽ നമുക്ക് എത്ര വേണോ കഴിച്ചുകൊണ്ടിരിക്കാം. കാരണം ഒരു ലൈറ്റ് സ്വീറ്റ്നെസ്സും ഒരു കാരമലൈസ്ഡ് ഒനിയൻ്റെ ഒരു ഫീലും അല്ല, എനിക്കറിയില്ല എന്താണ് അതിന് ഇത്ര സ്പെഷ്യാലിറ്റി വരുന്നതെന്ന്. ബാക്കി ചിക്കൻ ചില്ലിയിൽ അപേക്ഷിച്ച് സൂപ്പർ ടേസ്റ്റാണ്, 100% ഗ്യാരണ്ടി. നിങ്ങൾ ജീവിതത്തിൽ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ വലിയൊരു മിസ് തന്നെയാണ്. ഓവർ ഹൈപ്പാണോ എന്ത് വേണോ പറഞ്ഞു, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഈ ഒരു ടേസ്റ്റ് ഇതുവരെ റെപ്ലിക്കേറ്റ് ചെയ്ത് കണ്ടിട്ടില്ല. മേ ബി ഇതിൻ്റെ ഫാൻസ് ആയിട്ടുള്ളവരായിരിക്കും, ഇല്ലാത്തവരായിരിക്കും. പക്ഷേ ഞാനൊരു ഫാനാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരിക്കും ഈ ഒരു ചിക്കൻ ചില്ലി. പിന്നെ അവിടെ നിന്ന് ഈ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് നോക്കിയപ്പം അവിടെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഇരിക്കുന്നത് കണ്ടു. അതിൽ മാക്രൂൺസ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. കാരണം 28 rupees per piece. Mainly നമ്മൾ ബേക്കറീസ് അല്ലേ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് അതും മേടിച്ച് കഴിച്ചു, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഫിലിം കണ്ടിട്ടായിരുന്നു വന്ന് കഴിച്ചത്. സോ ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. Take care, bye bye.